മണ്ണാർക്കാട് നഗരമധ്യത്തിൽ നിന്ന് കഞ്ചാവ് ചെടി കണ്ടെടുത്തു. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടിയിൽ നിന്നാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. അൻപത് സെന്റിമീറ്റർ നീളം വരുന്ന കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയതെന്ന് എക്സൈസ്.
ചൊവ്വാഴ്ച രാവിലെയാണ് മണ്ണാർക്കാട് കോടതിപ്പടിയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിന് എതിർവശത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടിയിൽ നിന്നാണ് അൻപത് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി ചെടി കഞ്ചാവ് തന്നെയാണെന്ന് ഉറപ്പിച്ചു. കഞ്ചാവ് ചെടി നട്ടതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ടേസ്റ്റി ടീ സ്റ്റാൾ എന്ന എന്ന സ്ഥാപനത്തിന്റെ ഫുട്പാത്തിന് ഫുട്പാത്തിലുള്ള കൈവരിയിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയും പിന്നെ നമ്മളുടെ വ്യാപാരി വ്യവസായിയുടെ കൂട്ടായ്മയും ചേർന്ന് നടത്തി വരുന്ന ചെടിച്ചട്ടികളിൽ ചെടിച്ചട്ടികളിൽ നിന്ന് ഒരു ചെടിയിൽ, കുറേ ചെടികൾക്കിടയിൽ ഒരു ചെടി കാണപ്പെട്ടത്, അത് ആയത് വിശദമായി പരിശോധിച്ചതിൽ കഞ്ചാവാണെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. പക്ഷേ പ്രതിയെ നമുക്ക് പ്രതി ഇതുവരെയായിട്ട് ഒരു അറിവില്ലാത്ത, ഞങ്ങൾ കൂടുതൽ പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള അറിവൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ നിലവിലിപ്പം പ്രതി ഇല്ലാതെ ഉള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഒരു കഞ്ചാവ് ചെടിയാണ്. ആയതിന്റെ ഉയരം ഏകദേശം അമ്പത് സെൻറ്റിമീറ്ററിന് ഏകദേശം അമ്പത് സെൻറ്റിമീറ്റർ അടുപ്പിച്ച് വരും.
നേരത്തെ കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ടവരെ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. U T V news, Palakkad.